കാശ്മീരി പോലീസിന്റെ മനസാക്ഷിയില്ലാത്ത നടപടികൾക്ക് വിധേയമായത് 3 തവണയാണ്. കാശ്മീരിൽ നിന്നുള്ള മടക്കയാത്രയ്ക്കായി രാവിലെ തന്നെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് രാവിലെ 8:30 യാത്ര തുടങ്ങി. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പോലീസ് ചെക്കിങ്ങിനായി വണ്ടി തടഞ്ഞു. എന്നാൽ ചില പ്രത്യേക കാരണങ്ങളാൽ എനിക്കതിന്റെ വിഷ്വൽസ് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കില്ല. വണ്ടി തടഞ്ഞ് പേപ്പറുകളെല്ലാം പരിശോധിച്ചു. വാഹനത്തിന്റെ പേപ്പറുകളെല്ലാം കൃത്യമാണെന്ന് അറിഞ്ഞതോടെ നമ്പർ പ്ലേറ്റ് നോക്കാനായി വണ്ടിയുടെ മുമ്പിലേക്ക്. നമ്പർ പ്ലേറ്റ് നോക്കി എന്റേത് ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് അല്ലെന്നായി police. High security number plate ഇറങ്ങുന്നതിന് മുമ്പുള്ള വാഹനമാണെന്ന് പറഞ്ഞിട്ട് എവിടെ കാര്യം? വണ്ടി സീസ് ചെയ്യാൻ പോവുകയാണെന്നാണ് പോലീസ് പറഞ്ഞത്. ഇല്ലെങ്കിൽ 3000 രൂപ ഫൈൻ അടയ്ക്കാനും പറഞ്ഞു. ഇത് രണ്ടുമല്ലെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടി പോലീസ് വെച്ചു. 500 രൂപ തന്നാൽ ചെല്ലാൻ തരാതെ കടത്തിവിടാമെന്നാണ് പറയുന്നത്. കൈക്കൂലി കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഫൈനും അടച്ച യാത്ര തുടർന്നു. കൈക്കൂലി കൊടുക്കാതെ ഫൈൻ അടച്ച തീരുമാനം എത്രമാത്രം ശരിയായിരുന്നു എന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. പഞ്ചാബിലേക്കുള്ള പ്രധാന ഹൈവേയിലേക്ക് കയറിയതോടെ വീണ്ടും ചെക്കിംഗ്. ഇവിടെയും പഴയപടി തന്നെ. അല്പം മുമ്പ് ഫൈൻ അടച്ചതിനാൽ വീണ്ടും കൈക്കൂലി കൊടുക്കാതെ പോലീസിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചു. ഇതുപോലെ 3-4 തവണയാണ് ഞങ്ങൾക്ക് രാവിലെ തന്നെ പരിശോധന നേരിടേണ്ടി വന്നത്. എല്ലായിടത്തും ചോദിക്കുന്നത് ഒരേ കാര്യം തന്നെ. കൈക്കൂലിക്കായി എന്തെങ്കിലും പഴുതും മാത്രമാണ് അവർ തിരയുന്നത്. രാവിലെ തന്നെ കച്ചവടക്കാരെല്ലാം ഹൈവേയുടെ സൈഡിൽ സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഈ വിൽക്കാൻ വെച്ചിരിക്കുന്നതെല്ലാം താമരയുടെ തണ്ടുകളാണ്. താമരയുടെ തണ്ടുകൾ കാശ്മീരികൾക്ക് വളരെ പ്രിയമുള്ളതാണ്. നാട്ടിൽ ധാരാളം താമരയുണ്ടെങ്കിലും നമ്മൾ ഇതുവരെ ഇതിന്റെ തണ്ട് കറികൾക്കായി ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. വഴിയരികിൽ കണ്ടതാണ്. ഇക്കാണുന്നതെല്ലാം ക്രിക്കറ്റ് ബാറ്റ് നിർമ്മാണത്തിനായി മുറിച്ചു വെച്ചിരിക്കുന്ന തടികളാണ്. ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് ബാറ്റുകൾ എത്തുന്നത് കാശ്മീരിൽ നിന്നാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളം ക്രിക്കറ്റ് ബാറ്റ് ഫാക്ടറികളുണ്ട്. ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ കയറി ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്നത് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഒരു ഔട്ട്ലെറ്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി നേരെ ഔട്ട്ലെറ്റിലേക്ക്. ഇഷ്ബാഖ് അഹമ്മദ് ഖാൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന് ഇവിടെ ക്രിക്കറ്റ് ബാറ്റുകളുടെ ഔട്ട്ലെറ്റുമുണ്ട്, ഫാക്ടറിയുമുണ്ട്. ഫാക്ടറി കാണാൻ സാധിക്കുമോ എന്ന് ഞാൻ ഖാനോട് തിരക്കി. എന്നെയും കൂട്ടി നേരെ ഔട്ട്ലെറ്റിന്റെ പുറകിലേക്ക്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ഫാക്ടറി. വില്ലോ മരങ്ങൾ കൊണ്ടാണ് ഇവിടെ ബാറ്റ് നിർമ്മിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ലോകത്തെവിടെയും ക്രിക്കറ്റ് ബാറ്റുകൾ കൂടുതലായി നിർമ്മിക്കുന്നത് വില്ലോ മരങ്ങൾ കൊണ്ട് തന്നെ. ഇക്കാണുന്നതാണ് വില്ലോ മരം. വില്ലോ മരം മുറിച്ച് ക്രിക്കറ്റ് ബാറ്റിന്റെ വലുപ്പത്തിലുള്ള ചെറിയ പീസുകളാക്കി ഉണക്കാൻ വെക്കുന്നു. കുറഞ്ഞത് 6 മാസമെങ്കിലും ഉണങ്ങിയ തടികൾ കൊണ്ട് മാത്രമേ ബാറ്റുകൾ നിർമ്മിക്കാറുള്ളൂ. ഈ കാണുന്നത് ഉണങ്ങി പാകമായ തടികളാണ്. തടികൾ നേരെ ഫാക്ടറിക്കുള്ളിലേക്ക്. ഇവിടെ നിന്നൊരാൾ ബാറ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ബാറ്റുകൾ നിർമ്മിച്ച് മാറ്റിവെച്ചിരിക്കുന്നു. ഓരോ ടൈപ്പ് ബോളിനും ഓരോ ടൈപ്പ് ബാറ്റുകളാണുള്ളത്. കൃത്യമായ അളവിലും തൂക്കത്തിലുമാണ് ഇവിടെ ബാറ്റുകൾ നിർമ്മിക്കുന്നത്. ആവശ്യക്കാരന്റെ ഉപയോഗമനുസരിച്ച് ബാറ്റുകൾ കസ്റ്റം ചെയ്ത് നൽകും. ഈ കെട്ടി മാറ്റിവെച്ചിരിക്കുന്നത് പാഴ്സൽ അയക്കാനുള്ള ബാറ്റുകളാണ്. ഓർഡർ നൽകിയാൽ ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും ബാറ്റ് എത്തിച്ചു നൽകുമെന്നാണ് ഖാൻ പറയുന്നത്. ഖാന്റെ നമ്പരാണ് ഈ കാണുന്നത്. ബാറ്റ് നിർമ്മാണവും കണ്ട് ഖാനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. 11 മണിയോടെ പുൽവാമ അടുക്കാറായിരിക്കുന്നു. ഇക്കാണുന്നത് വിമാനങ്ങൾക്ക് വന്നിറങ്ങാനുള്ള റൺവേ ആണ്. ഹൈവേയിലാണ് റൺവേ പണിതിട്ടുള്ളത്. അടിയന്തര സാഹചര്യങ്ങളിൽ സൈനിക വിമാനങ്ങൾക്ക് ഇറങ്ങുന്നതിനു വേണ്ടിയാണ് ഹൈവേയിൽ ഇങ്ങനൊരു റൺവേ പണിതിട്ടുള്ളത്. ഹൈവേയുടെ സൈഡുകളിൽ ക്രിക്കറ്റ് ബാറ്റുമായി കച്ചവടക്കാർ നിൽക്കുന്നു. 11:30-ഓടെ BQ road ടണലും പിന്നിട്ട് ബനിഹാളിലേക്ക്. ഇനി അങ്ങോട്ട് നിരവധി ടണലുകൾ പിന്നിട്ടാണ് യാത്ര. ബനിഹാൾ കഴിഞ്ഞാൽ റോഡുകളുടെ അവസ്ഥ വളരെ മോശമാണ്. പലയിടങ്ങളിലും പണി നടക്കുന്നു.
പൊടിശല്യമാണെങ്കിൽ വളരെ രൂക്ഷവുമാണ്. മുൻകാലങ്ങളിൽ മലയിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെടുന്നത് ഇവിടെ പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. സമയം 1:30 കഴിഞ്ഞതോടെ ഉധംപൂർ എന്ന് പറയുന്ന സ്ഥലമെത്തിയിരിക്കുന്നു. ഉച്ചഭക്ഷണം കഴിക്കുന്നതിനെ ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. പതിവ് പോലെ നീതു രാജ്മാ ചാവലാണ് ഓർഡർ നൽകിയിട്ടുള്ളത്. ഞാനാണെങ്കിൽ ഒരു മട്ടൺ റൈസാണ് പറഞ്ഞിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ റൈസ് എത്തി. ചോറും ഒരു പ്ലേറ്റ് മട്ടൺ കറിയുമാണ് മട്ടൺ റൈസ് എന്ന് പറയുന്നത്. ചോറും കിഡ്നി ബീൻസ് ഇട്ട കറിയുമാണ് രാജ്മാ ചാവൽ എന്ന് പറയുന്നത്. കാശ്മീരികളുടെ മട്ടൺ കറി ഒരു രക്ഷയുമില്ല. നല്ല രുചികരമായ കറി. ഈ ഒരു ഒറ്റ കറി ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. ഗ്രേവിക്കാണ് ടേസ്റ്റ് കൂടുതലും. എന്നാൽ വലിയ വിലയുമില്ല. മട്ടൺ റൈസിന് 180 രൂപ മാത്രമാണ് ആയിട്ടുള്ളത്. ഉച്ചഭക്ഷണവും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഉധംപൂർ കഴിഞ്ഞതോടെ തണുപ്പ് നല്ലതുപോലെ കുറഞ്ഞിരിക്കുന്നു. പോരാത്തതിന് ഉച്ചസമയവും. കാശ്മീരിലേക്കുള്ള റെയിൽപാത പോയിരിക്കുന്ന പാലങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ നിന്നും kashmir വരെ ട്രെയിനിന് വേണമെങ്കിൽ പോകാൻ സാധിക്കും. ഡൽഹി വരെ ഒരു ട്രെയിനിന് പോയി ഡൽഹിയിലെത്തി ഒരു ട്രെയിൻ മാറി കയറണമെന്ന് മാത്രം. ഡൽഹിയിൽ നിന്നും കാശ്മീരിലേക്ക് വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. വഴിയരികിൽ കണ്ടതാണ്. വിവാഹത്തിന് ഉപയോഗിക്കാനുള്ള വാഹനമാണ് ഇവിടെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടങ്ങളിൽ ഇങ്ങനെ വാഹനങ്ങൾ അലങ്കരിക്കുന്നത് വലിയൊരു ബിസിനസ്സാണ്. വാഹനങ്ങൾ അലങ്കരിക്കുന്നതിനു വേണ്ടി തന്നെ കടകൾ പ്രവർത്തിക്കുന്നു. 3:30യോടെ അല്പം ഡീസൽ അടിക്കുന്നതിനെ ഒരു പമ്പിൽ വണ്ടി ഒതുക്കിയതാണ്. 82 രൂപയാണ് ജമ്മു കാശ്മീരിലെ ഇന്നത്തെ ഡീസലിന്റെ നിരക്ക്. അതായത് നാട്ടിലെ ഡീസൽ നിരക്കിനേക്കാൾ 14 രൂപ കുറവ്. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. ഒരു ചെറിയ മിനി വാനിൽ കയറിയിട്ടുള്ള ആൾക്കാരുടെ എണ്ണമാണ് ഈ കാണുന്നത്. വാനിന്റെ മുകളിൽ വരെ ആൾക്കാരെ കയറ്റിയിരിക്കുന്നു. നാലോ അഞ്ചോ പേർ വാനിന്റെ മുകളിൽ തന്നെയുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള ആൾക്കാരുടെ എണ്ണം പറയേണ്ട കാര്യമില്ലല്ലോ. കേരളം വിട്ടുകഴിഞ്ഞാൽ മിക്ക സംസ്ഥാനങ്ങളിലെയും സാധാരണക്കാരുടെ യാത്രാമാർഗങ്ങളൊക്കെ വളരെ പരിതാപകരം തന്നെ. നമ്മുടെ നാട്ടിൽ ആവശ്യത്തിലധികം പ്രൈവറ്റ് ബസ് സർവീസുകൾ ഉള്ളതുകൊണ്ട് തന്നെ യാത്രാ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. 6 മണി കഴിഞ്ഞതോടെ നല്ലതുപോലെ നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. വരുന്ന വഴിയിൽ കത്വ എന്ന സ്ഥലത്ത് ഓൺലൈനിൽ ഞാനൊരു ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നു. 6:30യോടെ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തിയതും പാട്ടും ഡാൻസും ബാൻഡുമേളവുമായി എന്തൊക്കെയോ ആഘോഷം നടക്കുന്നു. സംഭവം ഒരു കല്യാണ സംഘമാണ്. ഹോട്ടലിൽ വെച്ച് കല്യാണമോ മറ്റോ നടന്നിട്ട് മടങ്ങുന്ന ഭാഗമാണിത്. അല്പസമയം കല്യാണ സംഘത്തെയും കണ്ടു നിന്നതിന് ശേഷം ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി റൂമിലെത്തി. പുതിയ ഹോട്ടലാണെന്ന് തോന്നുന്നു. നല്ല മനോഹരമായിട്ടുള്ള മുറിയാണ് കിട്ടിയിട്ടുള്ളത്. 2100 രൂപയാണ് ഒരു ദിവസത്തെ റെന്റായി വന്നിട്ടുള്ളത്. ഹോട്ടലിലെത്തിയതും ഡിന്നർ ഓർഡർ നൽകാനുള്ള തിരക്കിലാണ് നീതു. ഇനി നാളെ രാവിലെ തന്നെ മണാലിയിലേക്കുള്ള യാത്ര തുടരണം. യാത്രകൾ തുടരുകയാണ്.